കേരളത്തിലെ മുസ്ലിം നവോത്ഥാന പ്രവർത്തന രംഗത്ത് വലിയ മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയ മഹാപ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. എഴുത്ത് തെറ്റാണ് എന്ന് ചിന്തിച്ച ഒരു സമുദായത്തിൻ്റെ മുമ്പിലാണ് എഴുതാൻ പാടില്ല എന്ന് മതവിധി നൽകിയ, ഫത്വ നൽകിയ ഒരു സമുദായത്തിൻ്റെ മുമ്പിലാണ് മുജാഹിദ് പ്രസ്ഥാനം പേനയും പ്രസിദ്ധീകരണവും എഴുത്തുമായി പ്രത്യക്ഷപ്പെടുന്നത്. വായിക്കുക എന്നതാണ് പരിശുദ്ധ ഖുർആനിൻ്റെ ഏറ്റവും ആദ്യത്തെ ആഹ്വാനം എന്നത് സാമാന്യമായ ഒരറിവെങ്കിലും ഖുർആനെക്കുറിച്ചുള്ള മുഴുവൻ ആളുകളും മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. വായിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിച്ച ഒരു ഗ്രന്ഥത്തിൻ്റെ അനുയായികൾ കേരളത്തിൽ നമ്മളൊരു കാലത്ത് കാണുന്നത് മലയാളി മുസ്ലിങ്ങളോട് അവരുടെ പൗരോഹിത്യം ആവശ്യപ്പെടുന്നത് നിങ്ങൾ വായിക്കരുത് എന്നാണ്. നിങ്ങൾ മലയാളം വായിക്കരുത്, നിങ്ങൾ ഇംഗ്ലീഷ് വായിക്കരുത്, നിങ്ങളുടെ കൂട്ടത്തിലെ സ്ത്രീകൾ അക്ഷരം പഠിക്കരുത്, എഴുതരുത്, വായിക്കരുത് എന്നിങ്ങനെ പറയുന്ന ഒരു പൗരോഹിത്യത്തിൻ്റെ ആധിപത്യത്തിൽ കേരളത്തിലെ മുസ്ലിങ്ങൾ നിലകൊള്ളുന്ന സാഹചര്യത്തിലാണ് പേനയുമായി കടന്നു വന്ന്, എഴുത്തുമായി കടന്നു വന്ന്, പ്രസിദ്ധീകരണങ്ങളുമായി കടന്നു വന്ന് കേരളത്തിലെ മുസ്ലിങ്ങളിലെ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് മുജാഹിദ് പ്രസ്ഥാനം നേതൃത്വം നൽകുന്നു. ഒരുപാട് ചരിത്രങ്ങൾ എഴുത്തുമായി ബന്ധപ്പെട്ടും പേനയുമായി ബന്ധപ്പെട്ടും പ്രസിദ്ധീകരണങ്ങളുമായി ബന്ധപ്പെട്ടും മുജാഹിദ് പ്രസ്ഥാനം കേരളത്തിൽ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തപ്പെടുന്നത് പരിഭ്രമത്തോടുകൂടെ കണ്ടൊരു കാലം, പാടില്ല എന്ന് പഠിപ്പിക്കപ്പെട്ടൊരു കാലം, പുരോഹിതന്മാർ അങ്ങനെ കേരളത്തിലെ മുസ്ലിങ്ങളോട് ഷാഢ്യം പിടിച്ചൊരു കാലം മുസ്ലിങ്ങൾക്കുണ്ടായിരുന്നു. ഇന്ന് പരിശുദ്ധ ഖുർആനിന് ധാരാളം മലയാള പരിഭാഷകളുണ്ട് എന്ന് നമുക്കറിയാം. മുജാഹിദ് പ്രസ്ഥാനം ആണ് ഔദ്യോഗികമായി കേരളത്തിൽ ഖുർആനിൻ്റെ മലയാള പരിഭാഷ പ്രസിദ്ധീകരിക്കുന്നത്. മുഹമ്മദ് അമാനി മൗലവി എന്ന് പറയുന്ന മലപ്പുറം ജില്ലയിലെ വാണിയംകുളം പ്രദേശത്ത് താമസിച്ച ഒരു മഹാപണ്ഡിതൻ്റെ ജീവിതത്തിലെ 25 വർഷം ചെലവഴിച്ചിട്ടാണ് ഖുർആനിനെ മലയാളത്തിൽ പരിഭാഷ ഉണ്ടാകുന്നത്.
ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ 25 കൊല്ലങ്ങൾ എഴുതിയും പറഞ്ഞും പഠിച്ചും പ്രസിദ്ധീകരിച്ചും ഖുർആന്റെ പരിഭാഷ പ്രസിദ്ധീകരിച്ചും ചെലവഴിക്കപ്പെട്ടു എന്ന് പറയുന്നത് ശ്രദ്ധേയമായൊരു കാര്യമാണ്. മലയാളത്തിലേക്ക് ഖുർആന്റെ പരിഭാഷ വരുന്നത് ഖുർആനിനോടുള്ള അനാദരവാണ്, അങ്ങനെ പരിഭാഷപ്പെടുത്തപ്പെട്ടുകൂടാ എന്ന് പറഞ്ഞ് സമുദായത്തെ പിന്നോട്ട് വലിക്കുന്ന കാലത്താണ് മുജാഹിദ് പ്രസ്ഥാനം ഖുർആനിന് മലയാളത്തിൽ പരിഭാഷ ഉണ്ടാകണം എന്നാവശ്യപ്പെടുന്നത്. എഴുതുന്നതും പഠിക്കുന്നതുമൊക്കെ വലിയ നന്മയായും പുണ്യമായും പുരോഗമനമായും മുന്നേറ്റമായും ഇന്ന് ആരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതില്ലാത്തൊരു കാലമാണ്. ഇങ്ങനെയുള്ള പഴയ കാലങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട് എന്നതുപോലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത വിധമുള്ളൊരു മുന്നേറ്റം. ഞങ്ങളൊക്കെ ഞങ്ങളുടെ പൂർവികരൊക്കെ കഴിഞ്ഞ കാലത്ത് ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് കേൾക്കാൻ പോലും ആഗ്രഹിക്കാത്ത രീതിയിലുള്ള ഒരു മുന്നേറ്റം കേരളത്തിലെ മുസ്ലിം സമുദായത്തിന് അക്ഷരരംഗത്തുണ്ടായി. വളരെ അഭിമാനത്തോടു കൂടെയാണ് മുജാഹിദ് പ്രസ്ഥാനം അതിനെ നോക്കിക്കാണുന്നത്. ഒരുപാട് പ്രസിദ്ധീകരണങ്ങൾ എന്നതിലുപരിയായി മൂല്യമുള്ള വായന നൽകുന്ന, വായിക്കുന്നത് കൊണ്ട് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉപകാരങ്ങൾ ഉണ്ടാകുന്ന, അയാളുടെ ധാർമ്മിക ബോധങ്ങൾക്ക് തിടം വെക്കുന്ന, ശക്തി പകരുന്ന പ്രസിദ്ധീകരണങ്ങളുമായിട്ടാണ് മുജാഹിദ് പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. വായിക്കാനും പഠിക്കാനും സന്നദ്ധമാകുന്നൊരു സമൂഹത്തിൽ മാത്രമാണ് പരിവർത്തനങ്ങൾ ഉണ്ടാവുക, മാറ്റങ്ങൾ ഉണ്ടാവുക എന്നതുകൊണ്ടാണ് പ്രതിസന്ധികളേറെ പറയാനുള്ളൊരു കാലത്തും വിചിന്തനം പോലെയുള്ള പ്രസിദ്ധീകരണങ്ങൾ നിലനിൽക്കുന്നത്. മതപരമായ മൂല്യങ്ങളെ മുറുകെ പിടിക്കുമ്പോൾ എല്ലാ പ്രസിദ്ധീകരണങ്ങളെയും പോലെയല്ല. എല്ലാ പ്രസിദ്ധീകരണങ്ങൾക്കും പ്രതിസന്ധികളുണ്ടെങ്കിൽ അതിൻ്റെ പതിന്മടങ്ങ് പ്രതിസന്ധികൾ അനുഭവിച്ചുകൊണ്ടും അഭിമുഖീകരിച്ചുകൊണ്ടുമാണ് വിചിന്തനം പോലെയുള്ള പ്രസിദ്ധീകരണങ്ങളൊക്കെ നിലനിൽക്കുന്നത്. ഒരു പരസ്യം സ്വീകരിക്കുന്നിടത്ത് പോലും പലപ്പോഴും നമുക്കറിയാം ലാഭത്തിലാണ് വാരികകളൊക്കെ, നമ്മുടെ നാട്ടിലെ വാരികകളൊക്കെ ലാഭത്തിലാണ് മുന്നോട്ട് പോകുന്നത്. കാരണം പരസ്യങ്ങളാണ്. പരസ്യം സ്വീകരിക്കുന്നിടത്ത് പോലും എന്ത് പരസ്യം സ്വീകരിക്കണം, ഏത് പരസ്യം സ്വീകരിക്കാം, ആ സ്വീകരിക്കുന്ന പരസ്യത്തിൻ്റെ മൂല്യം എന്താണ്, ഏത് സ്ഥാപനത്തിൻ്റെയാണ്, അത് സമൂഹത്തിലുണ്ടാക്കുന്ന ഒരു സ്വാധീനം എന്താണ്, ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് വേണം വിചിന്തനത്തെ പോലെയുള്ള ഒരു പ്രസിദ്ധീകരണത്തിന് പരസ്യങ്ങൾ പോലും സ്വീകരിക്കാൻ എന്നതാണ് അതിൻ്റെ പരിമിതികളിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഏതായിരുന്നാലും എല്ലാ പ്രതിസന്ധികളിൽ നിലനിൽക്കെ തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ യുവജന പ്രസ്ഥാനം 50 കൊല്ലങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഷബാബ് എന്ന് പറയുന്ന ഒരു പ്രസിദ്ധീകരണം ഒരു ചരിത്രഘട്ടത്തിൽ വിചിന്തനം എന്ന് പറയുന്ന ഒരു പ്രസിദ്ധീകരണത്തിലേക്ക് മാറി അത് 25 കൊല്ലം പൂർത്തിയാക്കി. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ യുവജന സംഘടന തന്നെ അതിൻ്റെ മുഖപത്രത്തിൻ്റെ ഒരു ചരിത്രത്തിൽ 50 കൊല്ലത്തെ ഒരു ചരിത്രം പറയാനുള്ള മുന്നേറ്റം നടത്തിയ ഒരു സാഹചര്യത്തിലാണ് വിചിന്തനം ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പയിനുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഈ ക്യാമ്പയിനിൽ ഒരു 6 മാസക്കാല ക്യാമ്പയിനിൽ കേരളത്തിലെ മുഴുവൻ പ്രദേശങ്ങളിലും വിചിന്തനത്തിൻ്റെ പ്രചാരണം എന്നതിലുപരി വിചിന്തനം ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങളുടെ, സന്ദേശങ്ങളുടെ ഒരു വിപുലമായ രീതിയിലുള്ള സംവാദങ്ങൾ കൂടി നടക്കണം എന്ന രീതിയിലാണ് ഈ ക്യാമ്പയിനെ ഞങ്ങൾ 50 വർഷത്തെ നവോത്ഥാനത്തിൻ്റെ എഴുതിപ്പണിത 50 വർഷങ്ങൾ എന്ന രീതിയിൽ ഒരു തലക്കെട്ട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. പ്രിയപ്പെട്ട അതിഥികൾ ISMൻ്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഈ ചെറിയ പ്രോഗ്രാമിൽ പ്രൗഢഗംഭീരമായ ഇത്തരത്തിലുള്ള ഒരു വിഷയം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സദസ്സിൽ ഞങ്ങളോടൊപ്പം പങ്കെടുത്തതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ആ സന്തോഷം ISMൻ്റെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഇവിടെ പങ്കെടുത്ത അതിഥികളുടെ മുമ്പിൽ രേഖപ്പെടുത്തുകയാണ്. ആദരണീയനായ മിനിസ്റ്റർ ഏതാനും മിനിറ്റുകൾക്കകം ഇവിടെ ഇതിൻ്റെ ഒരു ഔപചാരികമായ ഉദ്ഘാടനത്തിന് വേണ്ടി എത്തിച്ചേരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എല്ലാവരുടെയും ഒരു സജീവമായ സഹകരണവും അതുപോലെ തന്നെ സഹായങ്ങളും വിചിന്തനത്തെ പോലെയുള്ള ഒരു പ്രസിദ്ധീകരണത്തിനുണ്ടാകണം എന്ന് വളരെ വിനീതമായി ആവശ്യപ്പെട്ടുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.